കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹമാധ്യമ അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ലോക്ക് അല്ലെങ്കിൽ പണി കിട്ടിയേക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ്. വാട്സപ്പ് ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളിലെ സ്വകാര്യതാ സുരക്ഷാ സംവിധാനങ്ങൾ മനസ്സിലാക്കി സുരക്ഷിതമാക്കണമെന്ന് സമീപകാല നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകളുടെ വെളിച്ചത്തിൽ പോലീസ് നിർദ്ദേശിക്കുന്നു. സൈബർ തട്ടിപ്പുകാർ വിവരങ്ങൾ ചൂണ്ടുന്നത് സമൂഹമാധ്യമ പ്രൊഫൈലുകളിൽ നിന്നാണ്. എ ഐയും ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് കോഴിക്കോട് സ്വദേശിയിൽ നിന്ന് പണം തട്ടിയ സംഘം വിവരങ്ങൾ കവർന്നത് ഇത്തരത്തിലാണെന്ന് പോലീസ് കണ്ടെത്തി. വ്യക്തിവിവരങ്ങൾ, ജോലി, സുഹൃത്തുക്കൾ, സാമൂഹിക ഇടപെടലുകൾ, ആഘോഷങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവയെക്കുറിച്ച് തട്ടിപ്പുകാർ വിവരങ്ങൾ ശേഖരിക്കുന്നത് ലോക്ക് ചെയ്യാത്ത പ്രൊഫൈലുകളിൽ നിന്നാണ്. തട്ടിപ്പിനിരയാക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ചിത്രങ്ങൾ ശേഖരിക്കും. റീൽസിൽ നിന്നും മറ്റും യഥാർത്ഥ ശബ്ദം അടർത്തിയെടുക്കും. അവ വിവിധ സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ സംയോജിപ്പിച്ചാണ് ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യയിലൂടെ തട്ടിപ്പ് നടത്തുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് തടയിടാൻ പോലീസ് സൂക്ഷ്മ നടപടികളുമായുണ്ട്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ സൈബർ ഡിവിഷനുകൾക്ക് കീഴിലാണ് കേസുകൾ കൈകാര്യം ചെയ്യുന്നത്.